നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച കാശ്മീർ സന്ദർശിക്കുന്ന വേളയിൽ ഹസ്രത്ബാൽ ദേവാലയ പദ്ധതിയുടെയും സോനാമാർഗ് സ്കീ ഡ്രാഗ് ലിഫ്റ്റിന്റെയും സംയോജിത വികസനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഹസ്രത്ബാൽ ദേവാലയ പദ്ധതിയുടെ സംയോജിത വികസനം മാർച്ച് ഏഴിന് ബക്ഷി സ്റ്റേഡിയത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. ജമ്മു കാശ്മീരിലെ ഏറ്റവും ആദരണീയമായ muslim ആരാധനാലയങ്ങളിലൊന്നാണ് ഹസ്രത്ബാൽ. ഗന്ദേർബാൽ ജില്ലയിലെ സോനാമാർഗിലെ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സ്കീ ഡ്രാഫ്റ്റ് ലിഫ്റ്റാണ് മോദി ഉദ്ഘാടനം ചെയ്യുന്ന മറ്റൊരു പദ്ധതി. രണ്ട് പദ്ധതികളും വിർച്വൽ മോഡിലൂടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ പ്രവാസികൾക്കായി ചലോ ഇന്ത്യ പ്രചാരണത്തിന് പുറമെ നാൽപ്പത്തിരണ്ട് പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നരേന്ദ്രമോദി അനാവരണം ചെയ്യുകയും ഒൻപത് ടൂറിസം പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. വെർച്വൽ മോഡ് വഴി ജില്ലാതലത്തിൽ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളുമായി സംവദിക്കുന്നതിനൊപ്പം ആയിരം ഉദ്യോഗാർത്ഥികൾക്ക് പ്രധാനമന്ത്രി നിയമന കത്തുകൾ കൈമാറുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. സന്ദർശന വേളയിൽ സമഗ്ര കാർഷിക വികസന പരിപാടിയും കാർഷിക സംരംഭകരുടെ പ്രദർശനവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മാസങ്ങൾക്കിടെ ഇത് രണ്ടാം തവണയാണ് നരേന്ദ്രമോദി ജമ്മു കാശ്മീർ സന്ദർശിക്കുന്നത്. നിരവധി വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി മോദി കഴിഞ്ഞ മാസം ജമ്മു മേഖല സന്ദർശിച്ചിരുന്നു. ക്ഷേത്രങ്ങളുടെ നഗരിയിൽ നടന്ന പൊതുറാലിയിലും അദ്ദേഹം സംസാരിച്ചിരുന്നു. അതേസമയം കൊൽക്കത്തയിൽ രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ നാടിന് സമർപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊൽക്കത്ത മെട്രോയുടെ ഭാഗമായി മെട്രോ ട്രെയിൻ വെള്ളത്തിനടിയിലൂടെ കടന്നു പോകുന്നതിനായി ഹൂഗ്ലി നദിയിൽ നിർമ്മിച്ച അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള ടണലാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന കർമ്മത്തിന് ശേഷം അദ്ദേഹം സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം അണ്ടർ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യുകയും ചെയ്തു. വെള്ളത്തിനടിയിലൂടെയുള്ള അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ ദൂരം നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് കൊണ്ട് മെട്രോ ട്രെയിൻ പിന്നിടുമെന്നാണ് കണക്കുകൂട്ടൽ. ഹൗറ മൈതാൻ മുതൽ എക്സ്പ്ലനേഡ് വരെ നീളുന്ന അണ്ടർ വാട്ടർ മെട്രോ പാത ഈസ്റ്റ് വെസ്റ്റ് മെട്രോയുടെ ഭാഗമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ പത്ത് പോയിന്റ് എട്ട് കിലോമീറ്റർ ഭാഗവും ഭൂമിക്കടിയിലൂടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ ദൂരമാണ് ഹൂഗ്ലി നദിക്കടിയിലൂടെ കടന്നുപോകുന്നത്. ദിവസേന ഏഴ് ലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹൗറയെയും സോൾട്ട് ലേക്കിനെയും ബന്ധിപ്പിക്കുന്ന അണ്ടർ വാട്ടർ മെട്രോയ്ക്ക് ആറ് സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. ഇതിൽ മൂന്നെണ്ണം ഭൂമിക്കടിയിലായിരിക്കും. Web desk Tatwamayi News.